ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. നമ്മൾ ഓരോ ക്ലാസ്സിലായിട്ട് സർവനാം അല്ലെങ്കിൽ സർവനാമങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹിന്ദി മലയാളം. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന സർവനാമം ഹം, ആപ്, യേ, വേ, സബ്. നമുക്ക് ഇതിന്റെ അർത്ഥങ്ങൾ മലയാളത്തിൽ ഓരോന്നായിട്ട് നോക്കാം. ഹം ഞങ്ങൾ, നമ്മൾ. ഹം ഞങ്ങൾ, നമ്മൾ. ആപ് താങ്കൾ. ആപ് താങ്കൾ. ഇത് എപ്പോഴും ഹിന്ദിയിൽ റെസ്പെക്റ്റോട് കൂടി സംസാരിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വാക്കാണ്. ആ താങ്കൾ. ഏ ഇവർ, ഇവ. ഏ ഇവർ, ഇവ. നമ്മളൊരു വസ്തുവിനെ പറയാം, ഈ വസ്തു അല്ലെങ്കിൽ ഈ സാധനം, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും ഇവ അല്ലെങ്കിൽ ഈ. വേ അവർ, അവ. വേ അവർ, അവ. സബ് എല്ലാവരും അല്ലെങ്കിൽ എല്ലാം. സബ് എല്ലാവരും അല്ലെങ്കിൽ എല്ലാം. ക്ലിയർ അല്ലേ? ആദ്യത്തെ നമ്മൾ ഏതാ പഠിച്ചത്? ഹം. എന്താ അർത്ഥം പഠിച്ചു? ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ. ഉദാഹരണം നോക്കിയാട്ടെ, ഹം സ്കൂൾ ജാ രഹേ ഹൈം. ഹം വരുമ്പോൾ എപ്പോഴും ലാസ്റ്റിൽ ഹൈം വരും. ഓക്കെ, ഒന്നിൽ കൂടുതൽ ആൾക്കാരല്ലേ വരുന്നത്, പ്ലൂറല്. ഹം സ്കൂൾ ജാ രഹേ ഹൈം. എന്താ മലയാളത്തിൽ അർത്ഥം? ഞങ്ങൾ ഞങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ട്. സ്കൂളിൽ പോകുന്നുണ്ട്. ഹം സ്കൂൾ ജാ രഹേ ഹൈം. ഞങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ട്. അടുത്ത് നോക്കിയാട്ടെ, ഹം ഖാന ഖാ രഹേ ഹൈം. ഹം ഖാന ഖാ രഹേ ഹൈം. എന്താ അർത്ഥം? നമ്മൾ യെസ് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഖാന ഖാ രഹേ ഹൈം കഴിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഹം ഖാന ഖാ രഹേ ഹൈം നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അടുത്ത് നോക്കിയാട്ടെ, ആപ്. എന്താ അർത്ഥം പഠിച്ചേ? താങ്കൾ. നമ്മൾ എപ്പോഴും കേൾക്കുന്ന ആപ് കേസേ ഹൈം. എന്താ അർത്ഥം? താങ്കൾക്ക് താങ്കൾക്ക് സുഖമാണോ? സുഖമാണോ? ആ കേസേ ഹൈം താങ്കൾക്ക് സുഖമാണോ? ക്ലിയർ അല്ലേ? അടുത്ത് നോക്കിയാട്ടെ, ആപ് യഹാം ബൈട്ടിയേ. എന്താ അർത്ഥം? താങ്കൾ യഹാം ഇവിടെ, ഇരുന്നാലും. ആപ്പ് എപ്പോഴും നമ്മൾ ഹിന്ദിയിൽ റെസ്പെക്റ്റോട് കൂടി സംസാരിക്കാനാണ് യൂസ് ചെയ്ത. ആപ് യഹം ബൈട്ടിയേ, താങ്കൾ ഇവിടെ ഇരുന്നാലും. അടുത്ത് നോക്കിയാട്ടെ, ഏ എന്താ അർത്ഥം നമ്മൾ പഠിച്ചേ? ഇവർ, ഇവ. ഏ മേരെ ദോസ്ത് ഹേ. എന്താ? ഇവർ എൻ്റെ കൂട്ടുകാരനാണ്. ഇവർ എൻ്റെ കൂട്ടുകാര, ദോസ്ത് കൂട്ടുകാരൻ. ഏ മേരെ ദോസ്ത് ഹേ, ഇവർ എൻ്റെ കൂട്ടുകാരനാണ്. ദോസ്ത് ഫ്രണ്ട്സ്. ഏ ആം ബഹുത്ത് മീട്ട് ഹേ. എന്താ? ഇവ അല്ലെങ്കിൽ ഈ മാങ്ങ വളരെ എന്താ മധുരമാണ്. ഈ മാങ്ങ വളരെ മധുരമാണ്. ഓക്കെ, ആപ് യഹാ ബൈഠിയേ, താങ്കൾ ഇവിടെ ഇരുന്നാലും. യേ മേരെ ദോസ്ത് ഹേ, ഇവർ എൻ്റെ കൂട്ടുകാരനാണ്. ദോസ്ത് മത്ലബ് ഫ്രണ്ട്. ഏ ആം ബഹുത്ത് മീട്ട് ഹേ, ഈ മാങ്ങ വളരെ മധുരമാണ്. ക്ലിയർ അല്ലേ? അടുത്ത് നോക്കിയാട്ടെ, വേ അവർ, അവ അല്ലെങ്കിൽ ആ വസ്തു. വേ ഗേൽ രഹേ ഹൈം. എന്താ? അവർ കളിക്കുകയാണ് അല്ലെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ കളിക്കുകയാണ്. വേ ഗേൽ രഹേ ഹൈം, അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ കളിക്കുകയാണ്. വേ സുന്ദർ ഫൂൽ ഹേ. എന്താ അർത്ഥം? അവ മനോഹരമായ പൂക്കളാണ്. അവ മനോഹരമായ പൂക്കളാണ്. വേ സുന്ദർ ഫൂൽ ഹേ, അവർ മനോഹരമായ പൂക്കളാണ്. അടുത്ത നോക്കിയാട്ടെ, സബ് ഖുഷ് ഹേ. എന്താ സബ് ഖുഷ് ഹേ? എല്ലാവരും സന്തോഷവാന്മാരാണ്. എല്ലാവരും എന്താ സന്തോഷവാന്മാരാണ്. ഖുഷ് സന്തോഷം.
സന്തോഷവാന്മാരാണ്. അടുത്ത നോക്കിയാട്ടെ, സബ് ടീക് ഹോ ജായേഗ. നമ്മൾ എപ്പോഴും പറയത്തില്ലേ എല്ലാം ശരിയാകും. സബ് ടീക് ഹോ ജായേഗ എന്താ അർത്ഥം? എല്ലാം ശരിയാകും, എല്ലാം ശരിയാകും. സബ് ടീക് ഹോ ജായേഗ എല്ലാം ശരിയാകും. വേ ഖേൽ രഹേ ഹൈം അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വേ സുന്ദർ ഫൂൽ ഹേ അവ മനോഹരമായ പൂക്കളാണ്. സബ് ഖുശ് ഹേ അവർ അല്ലെങ്കിൽ എല്ലാവരും, സോറി സബ് എല്ലാവരും സന്തോഷവാന്മാരാണ്. സബ് ടീക് ഹോ ജായേഗ എല്ലാം ശരിയാകും. ക്ലിയർ അല്ലേ ഇന്നത്തെ ക്ലാസ്? ഞാൻ എല്ലാ ഇമ്പോർട്ടൻ്റ് ആയ സർവനാമങ്ങൾ എല്ലാം ഓരോ ക്ലാസ്സിലായിട്ട് പഠിപ്പിച്ചു തന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ ക്ലാസ് ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.